കുടിവെള്ള വിതരണത്തിനായി ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും പദ്ധതി കൊണ്ട് കാര്യമായ പ്രയോജനമൊന്നുമുണ്ടായില്ലെന്ന പരാതിയിലാണ് Adimaly ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ഒഴുവത്തടം കമ്പാഷൻപടി മേഖലയിലെ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പദ്ധതി കൊണ്ട് കാര്യമായ പ്രയോജനമുണ്ടാകാത്തതിനെ തുടർന്ന് പദ്ധതിക്കായി നിർമ്മിച്ച കിണറിനു ചുറ്റും കരിങ്കൊടി നാട്ടി പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. പലപ്പോഴായി ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും കുടിവെള്ളം ലഭ്യമായിട്ടില്ലെന്ന പരാതിയാണ് 30-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നിന്ന് ഉയരുന്നത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ Adimaly പഞ്ചായത്ത് 8 ലക്ഷത്തോളം രൂപ മുടക്കി പ്രദേശത്ത് കുടിവെള്ള വിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആദ്യഘട്ടത്തിൽ കിണർ നിർമ്മിക്കുകയും വെള്ളം പമ്പ് ചെയ്യാൻ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തു. 2022-23 സാമ്പത്തിക വർഷത്തിൽ 3 ലക്ഷത്തോളം രൂപ വീണ്ടും പദ്ധതിക്കായി അനുവദിച്ചു. തൊട്ടടുത്ത ഘട്ടത്തിലും 1.5 ലക്ഷത്തോളം രൂപ പദ്ധതിക്കായി വകയിരുത്തി. വീടുകളിലേക്ക് പൈപ്പിടുന്ന പ്രവർത്തികൾ നടത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പലപ്പോഴായി ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും കുടിവെള്ളം ലഭ്യമായിട്ടില്ലെന്ന പരാതിയാണ് 30-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നിന്ന് ഉയരുന്നത്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു അനാസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 11 ലക്ഷം രൂപ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടെങ്കിലും പഞ്ചായത്തിൻ്റെ അധികാരികൾ ബന്ധപ്പെടാതെ അതിന് ഒരു പുരോഗമന പ്രവർത്തനവും നടന്നിട്ടില്ല. 20 കണക്ഷൻകാർ, 20 കുടുംബക്കാർ ഈ കുടിവെള്ള പദ്ധതിയുടെ കീഴിൽ വെള്ളം കുടിക്കുന്നു. ഈ മഴക്കാലമായിട്ട് ജൂൺ മാസമായിട്ടും ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി യാതൊരു നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല. വെള്ളം ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടില്ല. അതിന് മേൽപ്പെട്ട അധികാരികൾ ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊന്ന് വിലയിരുത്തിക്കൊണ്ട് ഇതിന് പുനർനിർമ്മാണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങൾക്ക് 20 കുടുംബക്കാർക്കും വെള്ളം എത്തിക്കണമെന്ന് ഞങ്ങൾ ഈ ഒരു സമരപരിപാടിയിൽ കൂടി സർക്കാരിന് വേണ്ടി അപേക്ഷിക്കുകയാണ്.
കാരണം ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ മോട്ടർ ഇതിൽ വെച്ചേക്കണ മോട്ടർ കേടാ, അത് മാറ്റി തരാമെന്നും പിന്നെ ഇത് വേറെ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കാമെന്നും അത് ഏൽപ്പിക്കാം എന്നുള്ളതിലാണ്. ഇപ്പോൾ 1700 500 രൂപ ഞങ്ങൾക്ക് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. അത് കെട്ടാൻ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല. പഞ്ചായത്തിൽ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെമ്പർ. ഇതുവരെ വിളിച്ചോ പറയുകയോ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ പൈപ്പിട്ട് പൂർത്തീകരിച്ചിട്ടുമില്ല.
കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ച പൈപ്പുകൾക്ക് പലയിടത്തും കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയിട്ടുള്ളതായി പ്രദേശവാസികൾ ആക്ഷേപമുന്നയിക്കുന്നു. മോട്ടോർ സ്ഥാപിച്ചെങ്കിലും കുടിവെള്ളം ലഭിക്കുന്നില്ല. മോട്ടോർ പ്രവർത്തിപ്പിക്കുവാനെടുത്ത വൈദ്യുതി കണക്ഷന്റെ പേരിൽ 1220 രൂപയോളം വൈദ്യുതി ബില്ലുമെത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും പദ്ധതി കൊണ്ട് കാര്യമായ പ്രയോജനമുണ്ടാകാത്തതിൽ പ്രദേശവാസികളിൽ പ്രതിഷേധം ശക്തമായി. പ്രതിഷേധത്തിന്റെ ഭാഗമായി പദ്ധതിക്കായി നിർമ്മിച്ച കിണറിന് ചുറ്റും കരിങ്കൊടി നാട്ടിയായിരുന്നു ആളുകളുടെ പ്രതിഷേധം. പദ്ധതി പ്രവർത്തനക്ഷമമാക്കി കുടിവെള്ള വിതരണം സാധ്യമാക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. അതേസമയം കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെ: 2021-22 സാമ്പത്തിക വർഷം 8 ലക്ഷം രൂപ കുടിവെള്ള പദ്ധതിക്കായി മുടക്കിയെങ്കിലും നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിലും 23-24 സാമ്പത്തിക വർഷത്തിലും പണികൾ പൂർത്തീകരിക്കുന്നതിനായി ഫണ്ട് വകയിരുത്തിയിരുന്നു. എന്നാൽ മോട്ടോറിന്റെ കേടുപാടുകൾ മാറ്റാതെ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കുവാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ അന്നുണ്ടായിരുന്ന കോൺട്രാക്ടറെ സമീപിക്കുകയും കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം സംബന്ധിച്ച് കേടുപാടുകൾ മാറ്റി പണികൾ പൂർത്തീകരിക്കുവാനും ആവശ്യപ്പെട്ടതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അറിയിച്ചു.
പുതിയ കോൺട്രാക്ടർ അതുമായി ബന്ധപ്പെട്ട് ഒരു കോൺട്രാക്റ്റും ചെയ്യുന്നതല്ല എന്നറിയിച്ചതിനെ തുടർന്ന് അന്നുണ്ടായിരുന്ന ആ പണിയെടുത്ത കോൺട്രാക്ടറെ നമ്മൾ വിളിക്കുകയും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, അതായത് മോട്ടർ സംബന്ധിച്ച് ഈ ഒരു പൈപ്പ് കണക്ഷൻ നൽകണമെങ്കിൽ ഈ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റണം. ആയതുകൊണ്ട് ആ കോൺട്രാക്ടറെ വിളിച്ച് നമ്മൾ സമീപിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അത് നടത്താമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഈ മോട്ടറിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ ഈ പദ്ധതി നല്ല രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും.
News bureau, Adimaly.